വനത്തിൻ്റെ അതിർത്തി, മനുഷ്യൻ വനത്തോട് ചേർന്ന് താമസിക്കുന്ന പ്രദേശങ്ങൾ, ആ അതിർത്തികളിൽ നിന്നാണല്ലോ ഇവ വരിക. അത് ഏത് ജീവിയാണെങ്കിലും. ഒരുപക്ഷെ പാമ്പൊക്കെ എഴഞ്ഞു വരുന്നത് തടയാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതേസമയം ഈ പറഞ്ഞ ആനയോ കടുവയോ പുലിയോ ഒക്കെ വരുന്നത് തടയാൻ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും എന്ന് ചിന്തിക്കുന്നതിൻ്റെ കാരണം, താരതമ്യേന എളുപ്പമായിരിക്കും. അതിൻ്റെ കാരണം ഈ കടന്നു വരുന്ന ഏരിയകളിൽ അതിർത്തികൾ നമുക്കറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ ആ അതിർത്തികളിൽ തടസ്സങ്ങൾ വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പഠനം നടക്കുമ്പോൾ ഓരോ പ്രദേശത്തിൻ്റെയും പാരിസ്ഥിതിക പ്രത്യേകതകൾ അനുസരിച്ചുകൊണ്ടുള്ള സംഗതികൾ ചെയ്യണം എന്നുള്ളതാണ്. അതായത് ഇപ്പം ഈ ഈസ അദ്ദേഹം പറയുന്നത് തന്നെ ഇപ്പോൾ കോഴിക്കോടിൻ്റെ പ്രാദേശിക പ്രത്യേകതകളനുസരിച്ച് ഉള്ള നിർമ്മാണമല്ല. ഇപ്പോൾ ഇലക്ട്രിക്കൽ ഫെൻസിങ് ആണെങ്കിൽ തന്നെ power fencing, solar power fencing അത് സ്ഥാപിക്കുകയാണെങ്കിൽ തന്നെ വയനാടിൻ്റെ പല മേഖലകളിലും ചതുപ്പാണ്. ചതുപ്പിൽ ഈ സോളാർ പവർ ഫെൻസിങ് നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് മതിൽ പോലെയുള്ള സംഗതി കെട്ടി ഉയർത്തി അവിടെ വേണം ഇത് സ്ഥാപിക്കാൻ എന്നുള്ളത്. അപ്പോൾ ഇതെന്തായാലും നടക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ പലപ്പോഴായിട്ട് ഈ മനുഷ്യരും മൃഗങ്ങളും തമ്മിലുള്ള പിന്നെ സംഘർഷങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ അത് തടയാൻ വേണ്ടിയിട്ട് ഇത്ര കോടി ചെലവഴിച്ചു എന്നൊക്കെ പറയുമ്പോഴും ഈ ചെലവഴിച്ചത് അവിടെ ഇട്ടിട്ട് അത് സംരക്ഷിക്കാൻ തയ്യാറാകുന്നില്ല. എത്രയോ ഇടത്ത് ഈ പവർ സോളാർ ഫെൻസിങ് പൊട്ടിക്കിടക്കുകയാണ്, അതായത് നശിച്ചു പോവാണ്. ഒന്ന് എന്താണ് പ്രകൃതിയുടെ പ്രശ്നങ്ങൾ, ചിലപ്പോൾ മരം വീണ് പൊട്ടിപ്പോകാം, ചിലപ്പോൾ ആന തന്നെ വന്ന് ചവിട്ടി കളഞ്ഞെന്ന് വരാം, ചെറിയ ഷോക്കൊക്കെ അടിക്കുമ്പോൾ ചിലപ്പോൾ അതിനകത്തോട്ട് വീണാൽ പോലും ചിലപ്പോൾ ഇത് പൊട്ടിപ്പോയെന്നൊക്കെ വരാം. അപ്പോൾ ഇത് കാലാകാലം ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ
കൃത്യമായ പരിപാലനവും അറ്റകുറ്റപ്പണികളും ഇതിൽ നടക്കുന്നില്ല.
നടക്കുന്നില്ല.
അതുകൊണ്ട് ആ ചെലവഴിച്ച കോടികൾ അതുവഴി പോകുന്നു.
ഒന്ന് പോവുകയാണ്. ഒന്ന്. രണ്ട്, ഈ പറഞ്ഞതുപോലെ പ്രാദേശിക പ്രത്യേകതകളനുസരിച്ച് ഘട്ടം ഘട്ടമായി ഇത് പൂർണ്ണമായി നടപ്പാക്കാൻ കഴിഞ്ഞില്ല. സർക്കാരിൻ്റെ ഇത്രയും വർഷം, കാര്യം ഈ മനുഷ്യരും എന്താണ് വന്യജീവികളും തമ്മിലുള്ള സംഘർഷം, പ്രത്യേകിച്ചും ഈ കാടിനോട് ചേർന്ന് അവിടം കയ്യേറിയോ ഒക്കെ ഉപജീവനം നടത്തുന്ന മനുഷ്യർ, അവിടെ ജീവിക്കുന്ന മനുഷ്യർ, അവരുടെ എന്തു മുതലേ ഉള്ള പരാതിയാണ്. ഇപ്പം മാത്രമല്ലല്ലോ കടുവ മനുഷ്യനെ പിടിക്കുന്നത്, പണ്ടും പിടിക്കുന്നുണ്ട്. പക്ഷേ അത് കുറച്ചുകൊണ്ട് വരാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പം ഇത്തരം വിഷയങ്ങൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മളത് അറിയുന്നത്. അതേസമയം ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ള നിലയ്ക്ക്, ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന നിലയ്ക്ക് വളരെ ശാസ്ത്രീയമായി പ്രാദേശിക പ്രത്യേകതകൾ കൂടെ കണക്കിലെടുത്തിട്ട് ഈ സോളാർ ഫെൻസിങ്ങോ അല്ലെങ്കിൽ മറ്റെന്ത് തരം സംവിധാനമാണോ വന്യജീവികൾ ഇങ്ങോട്ട് വരുന്നത് തടയാൻ വേണ്ടി എടുക്കേണ്ടിയിരുന്നത്, അതൊന്നും എടുത്തിട്ടില്ല, കൃത്യമായി ചെയ്തിട്ടില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എന്തായാലും ഈ വന്യജീവികളുടെ ആക്രമണം മൂലം വയനാട് അടക്കമുള്ള ഈ മലയോര മേഖലകളിൽ താമസിക്കുന്നവർ വളരെ ഭയാശങ്കയിലാണ് ജീവിക്കുന്നത്. ഇപ്പോൾ ഈ കടുവ ഇറങ്ങിയ പ്രദേശത്തിനും അതിൻ്റെ പരിസര പ്രദേശങ്ങളിലുമുള്ളവർ അവിടെ ഒരു ഏതാണ്ട് ഈ ലോക്ക്ഡൗൺ കാലത്തുള്ളത് പോലെയാണ് അവരുടെ ജീവിതം. അവർക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല, ക്ഷീരകർഷകർക്കാണെങ്കിൽ അവരുടെ കന്നുകാലികൾക്കുള്ള പുല്ലരിയാൻ പോലും പറ്റാത്ത ഒരവസ്ഥ, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ ആളുകളെല്ലാം ജീവിക്കുന്നത് എന്നുണ്ട്. മാത്രമല്ല, വയനാട്ടിൽ നിന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നത് ഈ വന്യമൃഗങ്ങളുടെ ശല്യം മൂലം തങ്ങളുടെ ഇതുവരെ സമ്പാദിച്ചിട്ടുള്ള സ്വത്തും വീടുമെല്ലാം കിട്ടുന്ന വിലയ്ക്ക് വിറ്റിട്ട് പലരും ആ ജില്ല തന്നെ വിട്ടുപോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് വാങ്ങിക്കൂട്ടുന്നത് ഒരുപക്ഷെ കുറച്ച് സമ്പന്നരായ ആ ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള ആളുകളൊക്കെ ആയിരിക്കാം. അവരവിടെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തിട്ടൊക്കെ ആയിരിക്കാം വാങ്ങിക്കുന്നത്. പക്ഷേ അതും പിന്നീട് നടക്കാതെ പോകുന്നു.
റിസോർട്ടൊക്കെ
അങ്ങനെ വലിയ പ്രദേശങ്ങൾ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. അത് ഈ വന്യജീവികളുടെ അവർക്ക് കൂടുതൽ ഒളിത്താവളങ്ങളായി മാറുകയും ചെയ്യുന്നു ഇങ്ങനെ കാടിറങ്ങി വരുന്ന ജീവികൾക്ക്. എന്തായാലും ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഇതിന് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇത്ര ചെലവഴിച്ചു എന്നതുകൊണ്ട് കാര്യമില്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ശാശ്വതമായൊരു പരിഹാരമാണ് ഈ വിഷയത്തിൽ വേണ്ടത്. കാരണം മനുഷ്യൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, അത് വന്യമൃഗങ്ങളിൽ നിന്നാണെങ്കിൽ പോലും അത് കൃത്യമായ രീതിയിൽ ഉണ്ടാകണം. ഇനിയും ജീവനുകൾ ഇങ്ങനെ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ പൊലിഞ്ഞുകൂടാ. അതിനുള്ള എല്ലാ നടപടികളും ഉണ്ടാകേണ്ടതുണ്ട്. മലയോര മേഖലകളിലെ ആളുകൾക്ക് ഭയാശങ്കകളില്ലാതെ ജീവിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കേണ്ടതുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.